വിവാഹം കഴിഞ്ഞ പല നടിമാരും സിനിമയിലേക്ക് തിരിച്ചു വന്നെങ്കിൽ നടി ദിവ്യ ഉണ്ണി സിനിമകളിൽ വീണ്ടും മുഖം കാണിച്ചിട്ടില്ല. പ്രിയപ്പെട്ട താരത്തിന്റെ മടങ്ങിവരവ് എന്നായിരിക്കും എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകരെല്ലാം തന്നെ. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച് ഉത്തരം നൽകുകയാണ് ദിവ്യ ഉണ്ണി. മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് ദിവ്യ ഉണ്ണിയുടെ ഈ പ്രതികരണം വന്നിരിക്കുന്നത്. ഒപ്പം ചില വിവാദ ചോദ്യങ്ങൾക്കും താരം പ്രതികരിച്ചിട്ടുണ്ട്. സിനിമയിൽ നിന്ന് പിന്മാറിയിട്ടൊന്നുമില്ല, ചില പ്രയോറിറ്റികളുടെ പേരിൽ ഗ്യാപ്പ് വന്നതാണ് എന്നാണ് ദിവ്യ ഉണ്ണി പറയുന്നത്. പിന്മാറുക എന്ന് പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിച്ച് വീട്ടിൽ ഒതുങ്ങിക്കൂടുക എന്നതാണ്. എന്നാൽ അങ്ങനെയല്ല, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതും അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നെ സംബന്ധിച്ച് കല എന്ന കർമ്മരംഗം മാറിയിട്ടില്ല. സിനിമയിലേക്ക് എന്ന് തിരിച്ചു വരുമെന്ന് ചോദിച്ചാൽ നല്ലൊരു കഥാപാത്രം ലഭിച്ചാൽ തിരിച്ചു വരും. അതിൻ്റെ ഒരു അന്വേഷണം ഇപ്പോഴും ഉണ്ട് എന്നും ദിവ്യ പറയുന്നുണ്ട്. ആളുകളോട് നോ പറയുന്ന രീതിയില്ല എനിക്ക്. അങ്ങനെയാണ് മാതാപിതാക്കൾ എന്നെ വളർത്തിയത്. അവരാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഒരുപോലെ കൈകാര്യം ചെയ്ത ആളുകളാണ്. ഇതൊക്കെ കണ്ടാണ് ഞാനൊക്കെ വളർന്നത്. അവർ എപ്പോഴും പറയും പറ്റുവാണെങ്കിൽ ചെയ്തു കൊടുക്കണേ എന്ന് പറയും. നമ്മൾ ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു സന്തോഷം കിട്ടുകയാണെങ്കിൽ അത് ചെയ്തു കൊടുക്കണേ എന്ന് പറയും. പലരും ഇൻസ്റ്റഗ്രാമിലൊക്കെ കൊളാബ് ചോദിക്കും പുതിയ സ്റ്റാർട്ടപ്പിനൊക്കെ വേണ്ടി. സ്ത്രീകളുടെ സംരംഭങ്ങൾ ഒക്കെയാണെങ്കിൽ തീർച്ചയായും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കും. അതൊക്കെ ചെയ്യുന്നതൊക്കെ ഒരു സന്തോഷം തന്നെയാണ് എന്നും ദിവ്യ ഉണ്ണി കൂട്ടിച്ചേർത്തു. നൃത്തവും അഭിനയവും ഒരുപോലെയാണ്. സിനിമയ്ക്ക് ശേഷം നൃത്തവിദ്യാലയമൊക്കെ തുടങ്ങിയല്ലോ, അതുകൊണ്ടായിരിക്കും ആളുകൾ അഭിനയത്തേക്കാൾ നൃത്തത്തോടാണ് എനിക്ക് താല്പര്യമെന്നൊക്കെ കരുതുന്നത്. യു എസിൽ ഒരു നൃത്തവിദ്യാലയം ഞാൻ തുടങ്ങിയല്ലോ, അതൊന്നും ചെറിയ കാര്യമല്ല. അവിടെ നൃത്തം മാത്രമല്ല പഠിപ്പിക്കുന്നത്, സംസ്കാരം കൂടി പകർന്നു നൽകുകയാണ്. അഭിമുഖങ്ങൾ ഭയപ്പെടുത്താറില്ല, എനിക്ക് ഇഷ്ടമാണ്. നമ്മുടെ വിശേഷങ്ങൾ ആളുകൾ കാണുകയും അത് പ്രതികരിക്കുകയുമൊക്കെ ചെയ്യുന്നതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. സ്റ്റേജിലാണെങ്കിലും സിനിമയിലാണെങ്കിലുമൊക്കെ ഒരു ആർട്ടിസ്റ്റിന്റെ ഗോൾ എന്താണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നതാണ്. അഭിമുഖങ്ങൾ കണ്ട് പോസിറ്റീവ് പ്രതികരണം വരാറുണ്ട്. അതൊക്കെ വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ് എന്നും ദിവ്യ പറയുന്നു. ഒരു മറവത്തൂർ കനവ് എന്ന സിനിമയിൽ ദിവ്യ ഉണ്ണിയെ നായികയാക്കിയതിനോട് മമ്മൂട്ടിക്ക് എതിർപ്പുണ്ടായിരുന്നുവെന്ന വിവാദത്തോടുള്ള പ്രതികരണത്തിന് മറുപടി ഇങ്ങനെയാണ്. അത്തരത്തിലൊരു സംഭവം ഉണ്ടായി എന്ന് തന്നെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അടുത്തിടെ വന്ന ചില വീഡിയോകളും ഷോർട്സിലുമൊക്കെയാണ് അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന മട്ടിലൊക്കെ കേട്ടത്. ഇനി അത്തരത്തിലൊരു ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ പിന്നാമ്പുറത്ത് നടക്കുന്നതാകും. ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല എന്നും ദിവ്യ ഉണ്ണി പറയുന്നു. മഞ്ജു വാര്യരുമായി സൗഹൃദത്തിൽ അല്ലെന്ന് പറയുന്നവരോട് എന്താണ് പറയാനുള്ള ചോദ്യത്തിനും നടി മറുപടി നൽകി. ഇതൊക്കെ പണ്ടെന്നോ വന്ന ചോദ്യമാണ്. ഒരേ സമയത്ത് രണ്ട് നടിമാർ വരുമ്പോൾ അതൊക്കെ ചോദിക്കുമല്ലോ. മത്സരമുണ്ടോ ശത്രുതയുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് അന്നൊക്കെ ചോദ്യങ്ങൾ മാത്രമാണ്, അല്ലാതെ ഒരു കാര്യവുമില്ല എന്നും ദിവ്യ ഉണ്ണി വ്യക്തമാക്കിയിരിക്കുകയാണ്.